നമസ്കാരം, പേരെങ്ങനെയാ?
ആണോ? എൻ്റെ പേര് മഞ്ജു.
എവിടെയാണ് വീട്?
പാലക്കാട്.
എന്തൊക്കെ അസുഖങ്ങളായിരുന്നു വന്നത്?
അത് ചൊറിച്ചിലായിരുന്നു.
ഉം.
പിന്നെ പിഗ്മെന്റേഷൻ ഒത്തിരി ഉണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ നെറ്റിയൊക്കെ നല്ല ഡാർക്കായിപ്പോയി, ചുണ്ട് വരെ കറുത്തുപോയി.
ഉം.
കൈക്കൊക്കെ ചൊറിച്ചിലുണ്ടായിരുന്നു.
ഉം.
ഭയങ്കര ഉഷ്ണം, മുഖത്ത് ഉഷ്ണം.
ഉം.
ആ ആ ചോദിക്കും ചോദിക്കും.
ആൾക്കാരെല്ലാം കാണുമ്പോൾ ചോദിക്കുമായിരുന്നു ഈ ഫേസിലെ ഇപ്പം ഇവിടെ വന്നതിന് ശേഷം എത്രത്തോളം കുറവുണ്ട്?
ആ
ഇപ്പം ആൾക്കാരുടെ ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞോ?
ആ കുറഞ്ഞു. പിന്നെ എല്ലാവരും ഇങ്ങോട്ട് പറയും, അയ്യോ നല്ല മാറ്റമുണ്ട് എന്ന് പറയും.
ആ, ഫേസിലെ ആ പിഗ്മെന്റേഷനൊക്കെ മാറിയല്ലേ?
ആ ആ ആ ഉവ്വ.
ചൊറിച്ചിൽ, ദേഹത്തെ ചൊറിച്ചിലൊക്കെ.
ആ ചൊറിച്ചിൽ ഒട്ടുമില്ല, ഒട്ടുമില്ല ചൊറിച്ചിൽ.
ഇത് ഒരുപാട് ഇടങ്ങളിൽ പോയായിരുന്നോ?
ഒത്തിരി ആയുർവേദം കഴിച്ചു, അലോപ്പതി കഴിച്ചു, ഹോമിയോ കഴിച്ചു.
ആ. ആ. ആ.
പക്ഷെ നമുക്ക് വലിയ മാറ്റമൊന്നുമില്ല.
ഉം, ഉം, ഉം.
ആ പിന്നെ ഇപ്പോഴും നമുക്കൊരു കോൺഫിഡൻസ്, എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പം ആരും ഒന്നും പ്രത്യേകിച്ച് ചോദിക്കുന്നൊന്നുമില്ല.
ഉം. ചോദിക്കണമൊന്നുമില്ല. തുമ്മൽ, തലവേദനയൊക്കെ എത്രത്തോളം കുറവുണ്ട്?
ആ ഇല്ല, തുമ്മൽ തീരെയില്ല.
തീരെയില്ല.
ആ തലവേദന ചെറുതായിട്ടേ ഉള്ളൂ, സഹിക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
മാറി.
ആ കുഴപ്പമില്ല.
മുഖത്തെ പിഗ്മെന്റേഷൻ മാറിയതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത്.
ആ ഉവ്വ ഉവ്വ. ആ അതെ.
അപ്പം അതിൻ്റെ കൂടെ തന്നെ ചൊറിച്ചിലും പിന്നെ ഈ ജലദോഷം തുമ്മലും ഒക്കെ മാറുകയും ചെയ്തു.
ആ ചൊറിച്ചിൽ പോയി. ആ ആ ഉവ്വ.
നമ്മളന്ന് അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
അലർജി ടെസ്റ്റ് ചെയ്തു.
അതിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ടായിരുന്നു?
ഒരു വാക്സിൻ, ഒരു വാക്സിൻ. ആ
കറക്റ്റ് കാര്യങ്ങൾ തന്നെയായിരുന്നോ? നമ്മളത് ഒഴിവാക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് മാറ്റം കാണാനുണ്ടായിരുന്നോ?
ആ ആ ഉവ്വ. ആ ഞാൻ ഒത്തിരി ഒഴിവാക്കിയത് ഉരുളക്കിഴങ്ങാ എന്നോട്, അത് എല്ലായിടത്തും ചെന്നപ്പോൾ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പം അതാ ഒഴിവാക്കിയത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ. പിന്നെ നമ്മൾ അതിൻ്റെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സും തന്നായിരുന്നു അല്ലേ?
ആ ആ
അതുകൊണ്ട് തന്നെ ഒത്തിരി മാറ്റമുണ്ട്. അതുകൊണ്ടാണ് മോനെയും കൊണ്ടുവന്നത്.
ആ ഉവ്വ ഉവ്വ.
മോനും അലർജി സിംറ്റംസ് ഉണ്ടോ?
ആ മോന് തുമ്മലാണ്.
എനിക്ക് അലർജി നല്ല രീതിയിലുണ്ട്.
ആ ഉണ്ട്.
ആ ആ.
ആ
എന്തൊക്കെ അലർജി പ്രശ്നങ്ങളാണ്?
പൊടിയടിച്ചാൽ തുമ്മും.
ഉം.
പിന്നെ വെയിലേറ്റ് നല്ല രീതിയിൽ തലവേദന വരും, നല്ല ക്ഷീണം ഉണ്ടാവും.
ഉം. ഉം.
അങ്ങനെ രാവിലെ എണീക്കുമ്പോൾ കഫക്കെട്ട് കൂടുതൽ, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം, ഉം, ഉം.
കുളിച്ച് കഴിഞ്ഞാൽ അപ്പം തുമ്മാൻ തുടങ്ങും മോൻ.
എന്തായാലും മോനും നമുക്ക് അലർജി ടെസ്റ്റ് ചെയ്ത് ഇമ്മ്യൂണോതെറാപ്പി എടുക്കാം. അമ്മയ്ക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് മോനും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കാം.
ആ ആ ആ ഉവ്വ ഉവ്വ. ആ ഉവ്വ. ആ ആ
നിങ്ങളുടെ നമ്പർ ഒന്ന് പറയാമോ?
ആ
ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ ഉവ്വ. ഇല്ല ഇല്ല.
നമ്പർ പറഞ്ഞോളൂ. ആ ആ ആ ആ.
8129680363.
ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുത്തേക്കാം.
ആ
8877116672. ഈ നമ്പറിൽ അലർജി എന്നൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. പ്രത്യേകിച്ചും ഈ ഫേസ് പിഗ്മെൻറ്റേഷൻ, മെലാസ്മ പോലുള്ള കണ്ടീഷൻസും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പറഞ്ഞ പോലെ ഒരുപാടിടത്ത് പോയിട്ടും ഒരു തരത്തിലുള്ള മാറ്റവും വരാത്ത ലൈക്കൻ പ്ലാനസ് പോലുള്ള അസുഖങ്ങളും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സും ഒക്കെ ഇതിലൊത്തിരി കുറയുന്നുണ്ട്. ഇമ്മ്യൂണോതെറാപ്പിക്ക് നല്ല റിസൾട്ടും ഉണ്ട്. എന്തായാലും thank you so much. ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കാണിച്ച നല്ല മനസ്സിന് ഒത്തിരി നന്ദി കേട്ടോ.
ശരി, thanks.